ഇതാണ് കയറ്റാൻ പോണ വഴി. വണ്ടി മൊത്തം. നമസ്കാരം സുഹൃത്തുക്കളെ, KL trucker ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളുള്ളത് തിരുവണ്ണാമലൈ, thamilnadu തിരുവണ്ണാമലയിലാണ്. അത് ചെന്നൈക്ക് അടുത്ത്. പുതിയ ലോഡ് എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കാം. ഇവിടെ ലോഡ് ഇറക്കിയിട്ട് തിരിച്ചു പോവാണ്. ഇനി ഇവിടെ നിന്നൊരു ലോഡ് കയറ്റാനുണ്ട്. എന്നിട്ട് തിരിച്ച് നമ്മൾ kerala ത്തിലേക്ക് പോകും. തണ്ണിമത്തനാണ് ലോഡ്. തണ്ണിമത്തൻ ലോഡ് എടുത്തിട്ട് കുറച്ചായി. കഴിഞ്ഞ കൊല്ലം മറ്റോ എടുത്തതാ. അതിന് ശേഷം ഇപ്പോഴാണ് എടുക്കണത്. അപ്പൊ നമ്മളതിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കാം. അവിടെ നല്ല തണുപ്പാട്ടോ. വേണല്ലേ ഗ്ലാസ് കണ്ടില്ലേ, മഞ്ഞടിച്ചത്. രാവിലെ തന്നെ ഒരു പ്രത്യേക തണുപ്പല്ലേ. സമയം രാവിലെ 7:11. നമ്മളെ ലോഡ് കോഴിക്കോട് ബാലുശ്ശേരിക്ക ലോഡ്. ഇപ്പോൾ തണ്ണിമത്തന്റെ സീസൺ സ്റ്റാർട്ടായിട്ടൊന്നുമില്ല, സ്റ്റാർട്ടാവുന്നുള്ളൂ. അത് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ നല്ല ലോഡായിരിക്കും, എപ്പോ വന്നാലും ലോഡാ. ഇവിടെ ധാബയാണല്ലോ, ഹോട്ടൽ പഞ്ചാബി ധാബ. നമ്മൾ കുറച്ചായി വീഡിയോസൊക്കെ ചെയ്തിട്ട് ഒരു 10-15 ദിവസമായിട്ടുണ്ടാവും. ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് വീഡിയോ ഉണ്ടാവും. നമ്മൾ ഏകദേശം ലോഡ് കയറ്റാനുള്ള സ്ഥലത്തെത്താനായി. ഇനി ഇവിടുന്ന് ഒരു 5-6 കിലോമീറ്റർ ഉള്ളൂ. കണ്ടോ, ഈ ഫ്രണ്ട് പോണ വണ്ടി ഉണ്ടല്ലോ, ഇതൊക്കെ തണ്ണിമത്തൻ കയറ്റാൻ പോണ വണ്ടികളാ. വണ്ടിയാണ്. ഇതുപോലെ കുറെ വണ്ടി ഉണ്ടാവും. ഇനിയിപ്പോ അവിടെ പോയാലും അറിയുള്ളൂ. ചെറിയ വഴിയായോണ്ടേ വേറെ വണ്ടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടോ കുറച്ച് റിസ്ക്കാണ്. രണ്ട് വണ്ടിയും കൂടിയും കഷ്ടിച്ച് പോവുള്ളൂ. വ്യൂലേ നല്ല തിരക്കാട്ടോ അവിടെ. തിരക്കല്ല, ബ്ലോക്ക്, നല്ല ബ്ലോക്കാട്ടോ അവിടെ, കട്ട ബ്ലോക്ക്. ഇജാതി നമ്മളെ പാലക്കാട് മാർക്കറ്റ് കൂടി പോണ പോലെ. 10-20 മിനിറ്റ് ആയിട്ട് ഇതിന്റെ ഉള്ളിൽ തന്നെ ബ്ലോക്കായി നിൽക്കുകയാണ്. അങ്ങനെ നമ്മളിവിടെ കയറ്റാനുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി അവിടെ പാർക്ക് ചെയ്താ. നമ്മൾ മുന്നേ ഒരു വണ്ടി കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ് അവിടെ. അത് കഴിഞ്ഞിട്ട് നമ്മളിൽ ലോഡിങ് തുടങ്ങും. ഇതാണ് തണ്ണിമത്തൻ്റെ ഏരിയ, പാടം എന്നൊക്കെ പറയാം. കണ്ടവരൊക്കെ ഇങ്ങനെ തണ്ണിമത്തൻ ഇങ്ങനെ പറിച്ചു വെച്ചിട്ടുണ്ട് ഓരോ സൈഡിൽ നിന്ന് സൈഡിൽ നിന്നായിട്ട്. ഞാൻ അതിങ്ങനെ വണ്ടിയിൽ ലോഡ് ചെയ്ത് സെറ്റാക്കി തരും. അപ്പോൾ അവിടെ വെയിറ്റിങ്ങിലാണ്. ഈ കാണുന്നൊക്കെ തണ്ണിമത്തനാട്ടോ. ഈ കാണുന്ന ഏരിയ മൊത്തം തണ്ണിമത്തനാ. നമ്മളെ കേരളത്തേക്ക് തണ്ണിമത്തൻ വരുന്ന ഒരു മെയിൻ ഏരിയ ആണിത് ഈ സ്ഥലം. ഇവിടെ thamilnadu തിരുവണ്ണാമല എന്ന് പറയും. ഇവിടെ നിന്ന് ചെന്നൈക്ക് ഒരു 150 കിലോമീറ്റർ ഉണ്ടാവും. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ചായി, 10-15 ദിവസമായി ഇപ്പോൾ. ആ വീഡിയോ ഇട്ട ശേഷം വേറെ വീഡിയോ ഒന്നും ചെയ്തില്ല. എനിക്ക് കുറച്ച് ചെറിയ പനിയും ജലദോഷവും ഒക്കെ ആയതുകൊണ്ട് സൗണ്ടും അതുപോലെ വലിയ സുഖം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോസൊക്കെ ഉണ്ടാവും. അവിടെ കണ്ടില്ലേ ആ വണ്ടി കയറിയിട്ടേ ഒരു 2-3 തണ്ണിമത്തൻ പൊട്ടി പോയിട്ടുണ്ട്. അങ്ങനെ പ്രാവശ്യം നല്ല വലിപ്പമുള്ള തണ്ണിമത്തൻ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കയറ്റിയതൊന്നും അത്ര നേക്കായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ മറ്റേ നോമ്പ് റംസാൻ്റെ ഒക്കെ ടൈമിൽ ഒരു കൊല്ലമായി ഈ ലോഡ് എടുത്തിട്ട് ഇപ്പോൾ വണ്ടിയിൽ ഏകദേശം പകുതിയായി തോന്നുന്നുണ്ട്. ഇവിടെ നോക്കിയിട്ട് കാണുന്നില്ല. നല്ല വൈക്കോലൊക്കെ ഇട്ട് സാധനം പൊട്ടാത്ത രീതിയിലുള്ള ലോഡായാണ്. ഇതവനതിൻ്റെ മെയിൻ. അപ്പോൾ ആ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് നിൽക്കുക. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ വണ്ടിയിൽ കയറ്റാൻ. നമ്മളെ വണ്ടി അവിടെ അതിൻ്റെ ഇടയിലാണ് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇപ്പോഴും ചെറിയൊരു തൊണ്ടവേദനയും ചെറിയ മൂക്കടപ്പൊക്കെയാണ്. അപ്പോൾ സൗണ്ടൊക്കെ കമ്മിയായിരിക്കും, ചെറിയ കുറ്റങ്ങളും കുറവൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് ക്ഷമിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. വരും വീഡിയോയിൽ നമുക്ക് സെറ്റാക്കാം. ഇവിടെ കയറ്റിക്കൊണ്ടിരുന്ന വണ്ടിൻ്റെ ടയർ ഇവിടെ പൂന്തിപ്പോയി. ഇതാണ് ഇങ്ങനത്തെ ഈ പാടത്തേക്ക് ഇറക്കുമ്പോഴുള്ള കുഴപ്പം. നമ്മൾ നല്ല ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇപ്പോൾ ആ ട്രാക്ടറിൽ കെട്ടി വലിക്കുകയാണ്. ഇതിൻ്റെ രണ്ട് സൈഡും പൂന്തിപ്പോയി.
പവർ സാധനം. വേറൊരു വഴിയില്ല കേട്ടോ. നമ്മളെ വണ്ടിയിലൊക്കെ കെട്ടി വലിക്കാൻ പറ്റും നോക്കിയതാ, ചോദിച്ചവർ. പക്ഷേ അതിനുള്ള റോപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇവർ പിന്നെ സ്വന്തം അവിടെ പോയിട്ട് ബൈക്ക് പോയിട്ട് റോപ്പൊക്കെ എടുത്ത് കൊടുന്ന് ഈ ട്രാക്ടറിൽ കെട്ടി വലിച്ച് ഇപ്പം റെഡിയായി. സീനാണ്. ഇങ്ങനത്തെ മണ്ണ് പറയുമ്പോൾ ഭയങ്കര ടയറൊക്കെ പെട്ടെന്നേ പൂന്തി പോകാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ ആ വണ്ടി കയറിപ്പോയിട്ടോ. നമ്മളിപ്പോഴും വെയിറ്റിംഗ് ആണ്. ആ വണ്ടി ലോഡ് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ 12 മണിയായിട്ടോ. ഇവരിത് എപ്പോൾ കയറ്റിയിട്ട് ഇവിടുന്ന് എപ്പോഴാണ് പോകാന്നൊരു പിടുത്തല്ല. ഇവർ രാവിലെ 6 മണിക്ക് അവിടെ ഇറക്കണം എന്നൊക്കെ പറയണം. ഇവിടുന്ന് കയറ്റി കഴിഞ്ഞാലല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മളിവിടെ സ്റ്റിൽ വെയിറ്റിംഗ് ആട്ടോ. അങ്ങനെ ആളെ വണ്ടിയിലത്തെ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞിട്ടോ. അതിൻ്റെ ഇടയിൽ വേറെ ചെറിയ വണ്ടി അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ടാവാം നമ്മളുടെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള പാർട്ടിക്കാരനൊക്കെ ഒപ്പമുണ്ട്. അയാൾ ഇവിടെ ഉണ്ട്.
சுவிட்சை கொண்டு வைக்காத கிடது பின்னால் வைக்கணும். தண்ணி
നമ്മളെ അങ്ങോട്ട് വിളിച്ചില്ല. നല്ല ഫ്രഷ് സാധനമാടാ. ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്താ. ആളെടുത്തോളാൻ പറഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെ പൊട്ടിച്ചാ നിലത്തിക്കണ്ട് വീണു.
എപ്പോഴും ഞാൻ ഒറ്റക്ക വരാറ് നല്ല പൊതുവെ വണ്ടിയിൽ ഒറ്റക്ക പോക്ക്. പ്രാവശ്യം അനിയനുണ്ട്. ഇവൻ ഹെവി ലൈസൻസ് എടുത്തോണ്ട് കുറച്ച് ദിവസമായി പറയണു ഞാനുണ്ട് ഞാനുണ്ട്. അപ്പം അങ്ങനെ വന്നാ ചെക്കൻ. ഏയ് കൊള്ളാം കൊള്ളാം. അങ്ങനെ ഈ വണ്ടി ലോഡൊക്കെ കയറ്റി കഴിഞ്ഞ് കെട്ടിട്ടോ. ഞങ്ങൾ പോകാൻ റെഡിയായി നിൽക്കുക. നമ്മളുടെ വണ്ടി ഇപ്പോഴും വിളിച്ചിട്ടില്ല. മിക്കവാറും നമ്മളിന്ന് ഇവിടെ ഹാൾട്ടാവുന്നാ തോന്നണേ. അങ്ങനെ ആ വണ്ടി പോയി. നമ്മളിവിടെ രാവിലെ ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ വന്നതാ. ഇപ്പോൾ സമയം എത്ര? സമയം 3:30 ആയി. അങ്ങനെ കാര്യമായിട്ട് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. ഫുഡ് കഴിക്കാൻ കുറച്ച് അങ്ങോട്ട് പുറത്ത് പോകണം. ഒരു 4 കിലോമീറ്ററോളം പുറത്ത് പോകണം. നമ്മളെ വണ്ടിയിലാണെങ്കിൽ ഗ്യാസ് കുറ്റിയുണ്ട്, പക്ഷേ പാത്രങ്ങളില്ല. പാത്രങ്ങൾ വണ്ടി സർവീസ് ചെയ്യാൻ വേണ്ടി, വാട്ടർ സർവീസ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ വീട്ടിൽ വെച്ചതാ. അതിന് ശേഷം പിന്നെ ആ വഴി അങ്ങനെ പോകുമ്പോൾ എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടിപ്പോൾ നമുക്കൊന്നും ഫുഡൊന്നും വെക്കാനുള്ള സൗകര്യം ഇല്ലാതായിപ്പോയി. ഇവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് 4 കിലോമീറ്റർ പോകണം, എന്നാലേ ഹോട്ടലൊക്കെ ഉള്ളൂ.
ഈ ഹാൾട്ടിങ്ങൊക്കെ ഈ ഫീൽഡിൽ സാധാരണയാണ്. ഇതുപോലെ ഇനിയിപ്പോൾ ഇന്നിവിടെ കിടക്കണം. ഇതുപോലെ ഇതിൻ്റെ മുന്നേ ഒരു വട്ടം ഇതുപോലെ ആയിട്ടുണ്ട്, ഹാൾട്ടായിട്ടുണ്ട്. ഈ തണ്ണിമത്തം കയറ്റാൻ വന്നിട്ട് ഒരു ദിവസത്തെ പൈസ നമുക്ക് 1000 എക്സ്ട്രാ കിട്ടും ഈ വാടകയിൽ. പക്ഷെ നമ്മളൊരു ദിവസം പോവും, അതാ പ്രശ്നം. ഇതുപോലത്തെ ലോഡുകൾ കയറ്റാൻ വരുമ്പോൾ നമുക്കൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇത് വല്ല വല്ല കമ്പനി ബേസ് ആയിട്ടുള്ള ലോഡാണെങ്കിൽ നമുക്ക് അവിടെ പോയാലും ആ ലോഡ് കയറ്റി ബില്ലും വാങ്ങി പോവാം. പക്ഷെ ഇങ്ങനത്തെ ആകുമ്പോൾ ഇതുപോലത്തെ ചെറിയ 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 പ്രശ്നമൊന്നുമല്ല, ഇതുപോലത്തെ പ്രശ്നങ്ങളായിരിക്കും. പക്ഷെ ഇങ്ങനെ എപ്പോഴും ആയിക്കൂടായില്ല. നമ്മുടെ ഓരോ സമയം പോലെ ഓരോ ഭാഗ്യം പോലെ ഇരിക്കും. ശരിക്കും ഇപ്പം ഇന്ന് കയറ്റി പോകേണ്ട ടൈമായി. 4 മണിയായില്ലേ? ഇന്നപ്പോൾ നോ രക്ഷ. അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മളെ വണ്ടിയിൽ ലോഡ് കയറ്റിക്കൊണ്ട് കേട്ടോ. ഇത് നമുക്ക് ലോഡ് ഇറക്കേണ്ട സ്ഥലം മാറിയിട്ടുണ്ട്. നേരത്തെ ബാലുശ്ശേരി ആയിരുന്നു, കോഴിക്കോടെന്ന് പറഞ്ഞ്. ആ ലോഡ് ആ ഏജൻറ്റിൻ്റെ മിസ്സായി പോയി, അതായത് ക്യാൻസലായി. ഇത് കൊല്ലത്തേക്കാണ് ഈ ലോഡ് ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കണത്, കൊല്ലം പാരിപ്പള്ളിക്ക്.
தலைக்கு மேல போற கொடி கொண்ட சைஸ்ல அதெல்லாம் நிறுத்திக்க.
ആ ലോഡ് ക്യാൻസലായ ശേഷം നമ്മളിവിടെ 2 ദിവസം ആൾട്ടായി. 2 ദിവസത്തിന് വേറെ ലോഡൊന്നും കിട്ടിയില്ല, സെറ്റായില്ല. അതിന് ശേഷം കിട്ടിയതാണ് ഇപ്പോൾ ഈ ലോഡ് കൊല്ലത്തേക്ക്. ഇവിടെ നിന്ന് ലോഡാവാൻ കുറച്ച് ടൈമായി. കഴിഞ്ഞ പ്രാവശ്യം വന്നതൊക്കെ നമ്മൾ പിറ്റേ ദിവസം തന്നെ ലോഡ് എടുത്ത് പോയിരുന്നു, ലോഡ് സെറ്റായിരുന്നു. ലോഡ് ഏകദേശം ആവുന്നേ ഉള്ളൂ കേട്ടോ. ഇനി കുറച്ച് അപ്പുറത്തു നിന്ന് കൂടി കയറ്റാണ്ടെന്നാണ് പറയണത്. 1 കിലോമീറ്റർ ആ റൂട്ട് അങ്ങനെ പോയി അവിടെ നിന്ന് കയറ്റാണ്ടെന്നാണ് പറയണത്. ഇവിടെ നിന്ന് ഫുള്ളാവില്ല. ആദ്യമായിട്ടാണ് ഒരു ലോഡ് എടുത്തിട്ട് അത് ക്യാൻസലായി പോണതും 2 ദിവസം പിന്നെ ആൾട്ടാവണമൊക്കെ. ഇപ്രാവശ്യത്തെ ചെന്നൈ വരവ് കുറച്ച് ശോകമായി പോയി. നമ്മൾ ആദ്യത്തെ സ്ഥലത്ത് നിന്ന് കയറ്റിയിട്ട് ഇപ്പോൾ രണ്ടാമത്തെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കാം. ഇനി രണ്ടിടത്ത് കയറ്റാണ്ട്, ഇത് ലോഡ് ആയിട്ടില്ല.
ഇതാണ് വഴി, ഇതാണ് കയറ്റാൻ പോണ വഴി. ആ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറിയതാ. ഇവിടെ ഫുള്ള് ഇതാട്ടോ കൃഷി സ്ഥലങ്ങളാണ്. അവിടെ കണ്ട ഒരു കമ്പൊടുങ്ങിട്ട് എടുക്കാ വാ. അങ്ങനെ നമ്മൾ മെയിൻ റോഡിൽ നിന്നൊരു അര കിലോമീറ്ററോളം ഉള്ളിലേക്ക് വന്ന കേട്ടോ. ഇതങ്ങനത്തെ റോഡ്, ഇതാണ് നമ്മൾ വന്ന റോഡ്. ഈ വഴി ഇവിടെ നിർത്തിയിട്ടുണ്ട്.
அதான் வை.
ആ ഇനി ഇവർ ട്രാക്ടറിൽ കൂടുന്ന് കയറ്റുന്നാ പറയണേ. അപ്പോൾ വണ്ടി ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഈ റൂട്ടിലാവും വരിക. സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് അവിടെ നിന്നിട്ടാ. ഇത് ഫുള്ള് കൃഷിക്കാരെ ഏരിയ കേട്ടോ. ഇത് ഏക്കറ കണക്കിന് ഈ സ്ഥലം നാല് പുറം ഫുള്ള് കൃഷിയാണ്. നെല്ലുണ്ട്, അതുപോലെ സാധാ മത്തനുണ്ട്, തണ്ണിമത്തനുണ്ട്, ചോളം ഇതല്ലേ ചോളം. ഇങ്ങനെയാണ് ഈ ഏരിയ മൊത്തം. അങ്ങനെ വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ 3 ടണ്ണ് ആയിട്ടുള്ളൂ. വണ്ടിയിൽ 3 ടണ്ണ് കയറിയിട്ടുള്ളൂ. മൊത്തം 10 ടണ്ണ പറഞ്ഞ്.
நம்ம பேசுறதுக்குள்ளே எடுத்து போடலாம். வாட்ஸ்அப் பண்ண தேவையில்ல. உலகமே பார்க்கும்.
காலாண்டி விடுப்பா, காலாண்டி விடு, காலாண்டி விடு.
டிரைவர் எங்களை காணோம். அந்த டிரைவர், டிராக்டர் டிரைவரு, டிராக்டர் டிரைவர் மேலே இருக்கிறாரு. எங்க?
ஐயா, அந்த உள்ள உள்ள விட்டு வாங்கிங்கண்ணா, கையா உள்ள விட்டு வாங்கி.
അങ്ങനെ ആ വണ്ടി പോയിട്ട് വണ്ടിയും കൂടി വരാനുണ്ട്. സാധനം അവിടെ പറിക്കാനുണ്ടെന്നാണ് അവർ പറഞ്ഞ്. അപ്പോൾ ഇനി ഒരു വണ്ടി കൂടി വന്നു കഴിഞ്ഞാൽ ഏകദേശം ഫുള്ളാവും. കേട്ടോ. ചെറിയൊരു മഞ്ഞ കളറൊക്കെ ഉണ്ട്. നമുക്ക് ഒരെണ്ണം കഴിച്ചു നോക്കാനേ. നാലഞ്ചെണ്ണം എടുത്ത് വണ്ടിയിൽ വെച്ചെന്നൊക്കെ പറഞ്ഞവര്. അതാണ് അണ്ണേ കഴിച്ചു നോക്കാനേ. അപ്പോൾ ഇന്നും ഇവിടെ ഹാൾട്ടാണ്. അതായത് ലോഡ് 7 ടണ്ണേ കയറിയിട്ടുള്ളൂ. 10 ടണ്ണാണ് കയറേണ്ടത്. ഇന്നിപ്പോൾ ഇവിടുന്ന് ലോഡൊക്കെ കയറ്റി പോകാന്ന് കരുതാ. അങ്ങനെ ഇന്നും ലോഡായിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഗ്രാമത്തിലാണ്, ഒരു ഊര്, തമിഴിൽ പറഞ്ഞ ഊര്. ഇന്നിപ്പോൾ ഇവിടെയാണ് സ്റ്റേ. വണ്ടി ഇവിടെ ഒരു ഗ്യാപ്പ് കിട്ടി. ഇത് ഈ ലോഡ് കയറ്റിയ ആൾക്കാരെ വീടാണ്. ഇവിടെയുള്ള ഈ കൃഷിക്കാർ, ഇവിടെ തമിഴിൽ മറ്റേ വ്യവസായി എന്ന് പറയും, ഓരോ വീടാണ് ഈ കാണുന്നത്. ഇത് അതുപോലെ അപ്പുറത്തൊരു വീടുണ്ട്.
അവിടെയൊക്കെ അവരെ ഊരിൻ്റെ ഉള്ളിൽ കൊടുന്ന് വണ്ടി നിർത്തി. ഇനി ബാക്കി നാളെ രാവിലെ കയറ്റുള്ളൂ. അപ്പം നമ്മളിന്നത്തെ സ്റ്റേ ഇവിടെയാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് മെല്ലെ ഉറങ്ങാനുള്ള പരിപാടിയാണ്. സ്ലീപ്പർ ബർത്താണ്. ഈ മഹീന്ദ്ര ഫ്യൂരിയോ 60-ൽ അത്യാവശ്യം ക്യാബിനും സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ബർത്താണ്. ഇവിടെ ഒരാൾക്ക് സുഖമായി കിടക്കാം. രണ്ടാളാകുമ്പോൾ നമുക്ക് ഇവിടെ എങ്ങനെ കിടക്കാം, അതുപോലെ ഇവിടെയും കിടക്കാം. ഓര് നമുക്കൊരു 5-6 തണ്ണിമത്തൻ തന്നു കേട്ടോ വീട്ടിൽ കൊണ്ടുപോകാൻ. ജസ്റ്റ് ഇവിടെ കയറ്റി വെച്ചാ. അപ്പോൾ മെല്ലെ കിടക്കാനുള്ള പരിപാടി. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കാണാം. അങ്ങനെ രാവിലെ കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് ഇനി കുറച്ചുകൂടി മതി. ഒരു 2 ടണ്ണ് 3 ടണ്ണ് കയറി കഴിഞ്ഞാൽ ലോഡായി.
ஐயோ,
ഇന്നോട് കൂട്ടിയപ്പോൾ നമ്മൾ മൂന്നാമത്തെ സ്ഥലത്ത് നിന്ന് അത് കയറ്റണത്.
இது வந்து தேவை உடச்சு போட்டு போடுறா. ஹலோ வண்டி மேம்.
അങ്ങനെ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞ് ഇനി പോകാനുള്ള പരിപാടി കേട്ടോ. ലോഡ് കയറ്റിയത് ആ കാണുന്ന വേ ബ്രിഡ്ജാണ്. അവിടെ നിന്ന് തൂക്കി ഇനി മെല്ലെ എടുത്ത് പറഞ്ഞു. അപ്പോൾ സമയം 12 മണി ആയിട്ടുള്ളൂ. നേരത്തെ കഴിഞ്ഞുകൊണ്ട്, നേരത്തെ കഴിയല്ല, ഇപ്പോൾ 2 ദിവസം എടുത്ത് കയറ്റിയതാണെങ്കിലും ഈ ടൈമിൽ ഇപ്പോൾ നമുക്ക് കെയിന് കിട്ടിയോണ്ട് ഇപ്പോൾ എടുത്ത് വിട്ടാൽ ഏകദേശം നേരത്തെ നമുക്ക് അവിടെ എത്താൻ പറ്റും. മറ്റേതൊരു ദിവസം എടുത്ത് ലോഡ് കയറ്റുകയാണെങ്കിൽ വൈകുന്നേരം ഒരു 8 മണി 7 മണി നമ്മളെ കഴിയുള്ളൂ. പിന്നെ അപ്പോൾ എടുത്തിട്ട് നമ്മൾ പിറ്റേ ദിവസം രാവിലെയൊക്കെ അവിടെ എത്താൻ നോക്കണം. ഇതാകുമ്പോൾ നമുക്ക് ഒരുപാട് സമയമുണ്ട്. അത് നമ്മളെല്ലാം സെറ്റായി പോയിക്കൊണ്ടിരിക്കുക. അത് രണ്ടിടത്ത് ഇറക്കണമെന്ന് പറയണത്. ആദ്യം ആലപ്പുഴയിൽ ഇറക്കാള്. ആലപ്പുഴയിൽ പകുതി ഇറക്കിയിട്ട് ബാക്കിയാണ് കൊല്ലത്ത് ഇറക്കാനുള്ളത്. അങ്ങനെ നമ്മൾ ഹൈവേ കയറിയിട്ട് ഒരു 30 കിലോമീറ്റർ അവിടെ നിന്ന് ഓടി വന്നിട്ട് അങ്ങനെ നമ്മൾ നാഷണൽ ഹൈവേ 79 കൂടി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് നേരെ പോയി വേറൊരു ഹൈവേയിലും കൂടി കയറാനുണ്ട്. അവിടുന്ന് പിന്നെ നേരെ കോയമ്പത്തൂര്, സേലം വഴി കോയമ്പത്തൂർ കേട്ടോ. മൊത്തം ടോട്ടല് നമുക്ക് 666 കിലോമീറ്റർ ഓടാനുള്ളത്. അതിലിപ്പോ നമ്മളൊരു 40 കിലോമീറ്റർ വന്നിട്ട് ഇപ്പൊ ഈ ഹൈവേയിൽ നേരെ വന്ന് കയറിയതാ.
ആഡ് ബ്ലൂ ഒഴിക്കാനേ, ആഡ് ബ്ലൂ കുറച്ച് കമ്മിയാണ്. നമ്മളെ രീതി ഇങ്ങനെ കേട്ടോ ആഡ് ബ്ലൂ ഒഴിക്കണേ. ചില ആൾക്കാർ മറ്റേ ട്യൂബ് വെച്ച് ഒഴിക്കും, ഞാൻ ഇതിൽ ഒഴിച്ചാൽ ഒഴിക്കാറ് മിക്കവാറും. അങ്ങനെ നമ്മൾ ഈറോഡ് എത്തിട്ടോ. ഈറോഡ് ഇനി ഒരു 10 കിലോമീറ്റർ പോയാൽ ഈറോഡ് എത്തി. ആലപ്പുഴയിൽ രാവിലെ 4 മണി, പുലർച്ചെ 4 മണിക്ക് എത്തണം എന്നാ പറഞ്ഞവര്. അപ്പോ നമ്മളങ്ങനെ വിട്ട് പോയിക്കൊണ്ടിരിക്കാം. 4 മണിക്ക് അവിടെ ഇറക്കി ബാക്കി കൊല്ലത്ത് മാർക്കറ്റിൽ ഇറക്കാനുള്ളത് പാരിപ്പള്ളി. അപ്പൊ ഏകദേശം ടൈം കറക്റ്റായി, നമുക്ക് പെട്ടെന്ന് ലോഡൊക്കെ ഇറക്കി കിട്ടുമെന്ന് കരുതണം. എന്തായാലും പോയോക്കാം. അങ്ങനെ നമ്മൾ പാലക്കാട് എത്തി. ഇപ്പോൾ പാലക്കാട് ചന്ദ്രനഗർ. ഇവിടെ അനിയ ഇറങ്ങി അവൻ വീട്ടിൽ പോയി. ഇവിടെ എൻ്റെ വീട് പാലക്കാടാണ്. ഇവിടെ പാലക്കാട് കോങ്ങാട്, കോങ്ങാട് എന്ന് പറയും പാലക്കാട് ജില്ലയിൽ. ഇനിയിപ്പോൾ ഇവിടുന്ന് എത്ര 190 കിലോമീറ്ററാണ് നമുക്ക് ആലപ്പുഴയ്ക്ക്. അപ്പോൾ നമുക്ക് മെല്ലെ പോയോക്കാം. നമ്മൾ ആലപ്പുഴ എത്തിട്ടോ. ഇവിടെ ഒരു രാവിലെ 4 മണി ആകുമ്പോൾ എത്തിയിട്ടുണ്ട്. ഇവർ 4 മണിക്ക് ഇറക്കുമെന്ന് പറഞ്ഞിട്ട് 8, 8:30-ക്കാണ് രാവിലെ ഇറക്കിയത്. ഇപ്പം ഏകദേശം ഇറക്കി കഴിഞ്ഞ്, ഇവിടുത്തെ ഇറക്കി കഴിഞ്ഞ് ഇനിയിപ്പോൾ കുറച്ചുകൂടെ ഉള്ളത് കൊല്ലത്തേക്കാണ്. അപ്പോൾ നമ്മളിനിയിപ്പോൾ അത് ഇറക്കാൻ പോകാൻ വേണ്ടി നിൽക്കാം. ലാസ്റ്റ് ഇറക്കാനുള്ളിടത്ത് ഇറക്കിക്കൊണ്ട് കേട്ടോ.
രണ്ടുപേരും കൂടെ ഓരോന്ന് വെച്ച് എടുക്കാതെ ഒന്ന്.
ഇപ്പോൾ ഉള്ളത് വെഞ്ഞാറമൂടാണ്. നമ്മളോട് പാരിപ്പള്ളി എന്ന് ആദ്യം പറഞ്ഞു, പിന്നെ അവർ പറഞ്ഞ് ആലപ്പുഴ ഇറക്കി കഴിഞ്ഞപ്പോൾ വെഞ്ഞാറമൂടാണ് ഇനി ഇറക്കാനുള്ളത്. അങ്ങനെ ഇവിടെ ഇപ്പോൾ ഇറക്കിക്കൊണ്ട് നിൽക്കുക. ആദ്യമായിട്ടാണ് ലോഡ് കയറ്റിയിട്ട് ഇറക്കണ സ്ഥലം മാറിപ്പോണത്, രണ്ടാമത്തെ പ്രാവശ്യം മാറ്റി പറയണത്. അങ്ങനെ നമ്മൾ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോയിട്ട് അടുത്തൊരു ലോഡുമായിട്ട് വരാം.